നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അഭിയെ വിളിച്ചോണ്ട് നവി മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് പറഞ്ഞു, അല്ല അഭി, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിനക്കിത് എന്തിന്റെ അസുഖമാന്ന് ചോദിക്കണം. എന്താ നവ്യ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. അല്ല, നീ എന്തിനാ ചന്തുമോളെ പോയി വിളിച്ചോണ്ട് വന്നേന്ന് ചോദിക്കുക. സ്കൂളിൽ പോയിട്ട്. അത് പിന്നെ എന്നോട് നയനടുത്ത് വിളിച്ചു പറഞ്ഞു ഒന്ന് വിളിച്ചോണ്ട് വരണമെന്ന് എന്ന് പറഞ്ഞോണ്ട് നിനക്ക് പറയാൻ പറ്റില്ലായിരുന്നോ? പറ്റില്ലാന്ന്. നിന്റെ വായിക്കെന്താ, വായിക്കാത്തെന്താ നാക്കില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പം അഭി അങ്ങനെ എങ്ങനെയാ പറയണേ? അല്ല, ഇവിടെ ആദർശേട്ടൻ ഉണ്ടായിരുന്നല്ലോ, ആദർശേട്ടന്റെ മോളല്ലേ, പിന്നെ ആദർശേട്ടൻ പോയി വിളിച്ചോണ്ട് വന്നാ എന്താ? അല്ല, ആദർശേട്ടൻ എന്തെങ്കിലും തിരക്ക് കാണുമായിരിക്കും. തിരക്കാണ് പോലും. സ്വന്തം മോളെ സ്കൂളിൽ പോയി വിളിച്ചോണ്ട് വരാൻ പറ്റാത്ത എന്ത് തിരക്കാ അങ്ങേർക്കുള്ളത്? മറ്റുള്ളവരെ ചുമതലപ്പെടുത്തിയേക്കോണോ? നീ എന്താ അങ്ങേരുടെ ജോലിക്കാരനാണോന്ന് ചോദിക്കുക. കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുവിടുക, കൊണ്ടുവരിക, പിന്നെ കൊച്ചിനെ കളിപ്പിക്കുക, ഈയിടെയായിട്ടൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയണം. അഭി പറഞ്ഞു, ആദർശേട്ടൻ പറഞ്ഞ പിന്നെ എനിക്കത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അത് മതി. കാരണം കമ്പനിയുടെ എം ഡി അല്ലേ, അപ്പൊ നമ്മളിങ്ങനെ പല അടിമപ്പണികളും ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ എന്റെ പേരിലോ എന്റെ അമ്മയുടെ പേരിലോ സ്വത്തുക്കളൊന്നുമില്ല, ഈ പറയുന്ന ജോലിയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അവിടുത്തെ വെറും സ്റ്റാഫ് മാത്രമാണ്. ഒരുപക്ഷെ നാളെ ആദർശേട്ടൻ പറയുക കമ്പനിയിലേക്ക് നീ വരണ്ടാന്ന് പറഞ്ഞാൽ തീർന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അപ്പൊ നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുവാണ്. ഈ അഭിനയത്തിൽ അങ്ങോട്ട് നവി വീണു. എല്ലാത്തിനും കാരണം ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ച. ഇത് കേട്ടപ്പോ അഭിയുടെ നെഞ്ചെന്ന് പൊള്ളി. കാരണം തന്റെ മോളെങ്ങാനോന്ന് അറിഞ്ഞ അതോടുകൂടി ഈ ഭൂലോകം പുഞ്ഞ് പുല്ലുകഞ്ഞിയാക്കുന്ന പോലെ ഇവളിവിടെ കിടന്ന് സംഹാര താണ്ഡവമാടും. മിക്കവാറും തന്നെ വിഷം കൊടുത്ത് തന്നെ കൊല്ലാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ അഭിക്കൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് നബി പറഞ്ഞു, ഇനി അങ്ങനെ എന്തേലും പറയുവാണെങ്കിൽ എന്നോട് പറഞ്ഞേരെ, ഞാൻ അതിന് തക്കതായ മറുപടി കൊടുത്തോളാന്ന് പറയാണ്. അല്ല, അവരുടെ മോളെ വേണേ അവര് നോക്കണം, അല്ലാതെ നീ അല്ല അഭി നോക്കണ്ടേ. നിനക്ക് നിന്റെ കൊച്ചിന്റെ കാര്യം നോക്കിയാ പോരെ, മറ്റുള്ളവരുടെ കൊച്ചിന്റെ കാര്യം നോക്കേണ്ട കാര്യമുണ്ടോ? ഇതിപ്പം നയനയുടെ ആദർശേട്ടൻ കൊച്ചാണ്, എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേങ്കില് എവിടെയോ കിടക്കുന്ന ഏതോ ഒരു പെണ്ണിന്റെ കുഞ്ഞ്, അതിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തിയിട്ട് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ ആ സ്ഥാനത്ത് അങ്ങനെ അഭി ആയിരിക്കണം നയനയുടെ ആദർശേട്ടന്റെ സ്ഥാനത്ത്. അങ്ങനെയായിരുന്നെങ്കിൽ ദേ ഈ നവ്യ ആരെന്ന് കാണിച്ചു കൊടുത്തേനെന്ന് പറയാ. ദൈവമേ പെട്ടു, എങ്ങാനും ഇവളറിഞ്ഞാൽ തീർന്നെന്നൊക്കെ അഭി മനസ്സിൽ ഓർക്കുക. പിന്നീട് അഭി ഓർത്ത് ഇവളെ കൂടുതൽ തിളപ്പിക്കണ്ട, ശരിയാകത്തില്ല. അഭി പറഞ്ഞു, നവ്യെ എന്തായാലും പോട്ടെ, അതിവിടുത്തെ കുട്ടി തന്നെയാണല്ലോ, നമ്മൾ എന്തിനാ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, അതിനൊന്ന് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ, നീ ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പിന്നീട് ദേവേനെ അങ്ങോട്ടേക്ക് പോണ സമയത്ത് അനാമ അവിടെ നിൽക്കുന്നുണ്ട്. ഉം അനാമിക ദേവേന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഹും വല്യമ്മയ്ക്ക് പഴയതുപോലെ ഒന്നുമല്ല, ഇപ്പൊ എന്നെ കാണുമ്പോ ഒരു പുച്ഛഭാവം അല്ലേന്ന് ചോദിക്കും. ദേവയാനി പറഞ്ഞു, അതിനിപ്പൊ എന്താ മാറ്റിയിരിക്കുന്നേ, അത് അതുപോലെ തന്നെയാണ്. നീ നിന്റെ വീട്ടുകാരും കൂടെ ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ ഈ പറയുന്ന ജാനകിക്ക് അറിയില്ല. അതാണ് അവളെ നിന്നെ ഇങ്ങനെ തലേ കയറ്റി വെച്ചോണ്ട് നടക്കുന്നേ. നീ മാത്രമല്ല നിന്റെ വീട്ടുകാരും കൂടെ ചേർന്ന് ഇവിടെ പല നാടകങ്ങളും കളിച്ചേ, അതൊന്നും എനിക്ക് അറിയില്ല എന്ന് നീ കരുതിയോ? ഉം പക്ഷെ ഉണ്ടല്ലോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതേ കാലം നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല അനാമികയെ. നീ എന്താണേലും ഇവിടുന്ന് പോകേണ്ടതായിട്ട് വരും, അല്ലെ നിന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് പറയണം. അത് കേട്ടിപ്പോ അനാമിക പറഞ്ഞു, എനിക്കിവിടെ കടിച്ചു തൂങ്ങി കിടക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പിന്നെ എന്റെ അമ്മായിമ്മ ഒന്ന് വിളിച്ചോണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന. എന്റെ അമ്മ പറഞ്ഞോട്ടെ, ഞാൻ ആ സെക്കൻഡിൽ പോയിക്കോളാന്ന് പറയാം. ദേവേനെ വെല്ലുവിളിക്കുന്ന പോലെ പറയണേ. ഈ പറയുന്ന വല്യമ്മ കുറെ നാൾ മുമ്പ് ഈ പിന്നെ നയനയോട് എങ്ങനെയാ പെരുമാറിന്ന് പെരുമാറിക്കൊണ്ടിരുന്നെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കൊക്കെ വ്യക്തമായിട്ടറിയാം. ഞാനിങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പം എന്നെ തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുമായിരുന്നല്ലോ. ഇപ്പം കരള് പാത്ത് നൽകിയത് അവളാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും വല്യമ്മയ്ക്ക് അവളോട് ഇത്തിരി സ്നേഹം കൂടുതല്. അതേടി, സ്നേഹം കൂടുതൽ തന്നെയാ. അവളെന്റെ മരുമോളല്ല, അവളെന്റെ മോളാണ്. പക്ഷെ നിന്നെപ്പോലെ ഒന്നുമല്ല അവള്. കള്ളത്തരത്തിലൂടെ ഈ വീട്ടില് കയറി പറ്റിയതല്ലെന്ന് പറയും. എന്നാര് പറഞ്ഞു? അവളും അവളുടെ വീട്ടുകാരൻ ചെയ്ത ചതിയൊക്കെ എനിക്കറിയാൻ വല്യമ്മേ. പിന്നെ വല്യമ്മ കൂടുതൽ പറയണ്ട. പിന്നെ എന്റെ വീട്ടുകാർ ചെയ്ത് കഴിയുമ്പം അത് വലിയ എന്തോ കാര്യമെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുമല്ലേ. ദേവയാനി പറഞ്ഞു, നിന്റെ വീട്ടുകാർ ചെയ്ത ഏതൊരു നല്ല പ്രവൃത്തി എനിക്ക് പറഞ്ഞു തരാവോ? സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞു, അത് ഉടായ്പ്. സ്വർണം അതും അതിനേക്കാളും വലിയ ചതി. ഏ എന്തൊക്കെ കാണിച്ചോണ്ടിരിക്കണേ. ഇതൊക്കെ ജാനകിയോട് പറഞ്ഞ അവളുടെ തലമണ്ടയിലേക്ക് കയറത്തില്ല. ദേ എന്റെ അനിയുടെ ജീവിതം തകർത്തുകൊണ്ട് നീ ഇരിക്കുന്ന ഇങ്ങോട്ട്. പക്ഷെ ഇതങ്ങനെ ഞാൻ സമ്മതിച്ചു തരുമെന്ന് നീ വിചാരിക്കണ്ടെന്ന് പറയണം. പിന്നെ നെക്ലേസിന്റെ കാര്യം തന്നെ എന്ത് വലിയ കള്ളത്തരോ നീ ഞങ്ങളോട് പറഞ്ഞത്. എന്നിട്ടോ അത് നിന്റെ അച്ഛൻ കൂടി ആ പലിശക്കാരന് കൊടുത്തേക്കുമല്ലായിരുന്നു എന്ന് ചോദിക്കും. അത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ അനാമയുടെ വായിക്കാത്ത നാവില്ലായിരുന്നു. അനാമയ്ക്ക് പിന്നീട് ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം ദേവേനെ മുറിയിലേക്ക് ചെല്ലുകയാണ്. മുറിയിലേക്ക് എന്നിട്ട് തന്റെ ആമാടപ്പെട്ടിയൊക്കെ എടുത്തു. അതിനകത്ത് കുറെ ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നോക്കുകയാണ്. അതിനുശേഷം നയനെ അങ്ങോട്ടേക്ക് വിളിച്ചു. നയനയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഈ നെക്ലേസ് ഇത് നീ ഇട്ടുകൊണ്ട് നടക്കണം മോളേന്ന് പറയാണ്. ഇതെന്തിനമ്മ എനിക്ക്? ഇതെന്ന് അനാമയ്ക്ക് അമ്മ കൊടുത്തല്ലേന്ന് ചോദിക്കും. അതെ അനാമയ്ക്ക് കൊടുത്തു തന്നെയാ, പക്ഷേങ്കിലേ അവൾക്ക് ഇതിനുള്ള അർഹതയില്ലെന്ന് മനസ്സിലായില്ലേ? അവളുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു വന്നില്ലേ? അല്ലായിരുന്നെങ്കിൽ ഈ നെക്ലേസ് കിട്ടുമായിരുന്നോ? ശരിക്കും പറഞ്ഞാല് അവളുടെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടിയ നന്ദുവാണ്. ഇത് നിനക്ക് അർഹതപ്പെട്ട അന്ന് നിനക്കാ ഞാനിത് തരേണ്ടിയിരുന്നേ. പക്ഷെ ഞാനിത് അവൾക്ക് കൊടുത്തു. അന്ന് എനിക്ക് അവളോട് സ്നേഹമായിരുന്നല്ലോ. ഞാൻ അവളെ വിശ്വസിച്ചു പോയി കണ്ണടച്ച്. എനിക്ക് പറ്റിയ തെറ്റതാ മോളെ, നീ ഇത് അണിഞ്ഞുകൊണ്ട് നടക്കണമെന്ന് പറയാം. വേണ്ടമ്മേ, എനിക്ക് അമ്മ തരുന്ന സമ്മാനമൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എനിക്കിങ്ങനെ സ്വർണ്ണമൊന്നും ഇട്ടോണ്ട് നടക്കാനായിട്ട് ഒത്തിരി വലിയ സ്വർണ്ണമൊന്നും ഇട്ടോണ്ട് നടക്കാൻ ആഗ്രഹമില്ലെന്ന് പറയാണ്. ഒരു താലിമാല അല്ലെങ്കിൽ വേറൊരു ചെറിയ മാലയും കൂടെ, അതിൽ കൂടുതലായിട്ട് ഇങ്ങനെ വലുതായിട്ട് ആഡംബരം കാണിച്ചു നടക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ലെന്ന് പറയാം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേന് പറഞ്ഞു, മോളെ എൻ്റെ ഒരു ആഗ്രഹം നീ ഇത് ഇട്ടോണ്ട് നടക്കണമെന്ന്. ഇത് അവളുടെ മുന്നിൽ കൂടി ഇട്ടോണ്ട് നടക്കണം, ആ അനാമിക എന്ന് പറയുന്നവളുടെ. അവൾക്ക് ഇത് കണ്ടിട്ട് അസൂയ തോന്നണം. എന്തിനാ അമ്മ അതൊക്കെയെന്ന് ചോദിക്കുക. എന്റെ മോളെ, അവൾ എന്നോട് ചെയ്ത ചതിക്ക് ഇത്രയൊക്കെ ഞാൻ ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. അവള് കണ്ടു പഠിക്കട്ടെ എന്റെ മോളോട് എനിക്കുള്ള സ്നേഹം എന്താന്ന്. അത് മാത്രല്ല, അവൾക്ക് കിട്ടേണ്ടിയിരുന്ന ഇതൊക്കെ അവളുടെ കയ്യിലിരിപ്പുണ്ടല്ലേ ഇതൊക്കെ പോയത്. അപ്പൊ അവൾ കാണണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനിയുടെ നയന പറഞ്ഞു, അമ്മയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാന്ന് പറയണം. പിന്നീട് ദേവയാനി നയനയ്ക്ക് ആ വലിയ നെക്ലേസ് ഇട്ട് കൊടുക്കുകയാണ്. അത് പത്ത് പതിനഞ്ച് പവൻ മുകളിൽ എങ്ങാണ്ട് വരും, അത്രയുണ്ട് വെയിറ്റുള്ള സാധനമാണ്. പിന്നീട് നയനോട് പറഞ്ഞു, മോളിത് ഇന്നത്തെ ദിവസമെങ്കിലും ഇതിട്ടോണ്ട് നടക്കണം, ഊരി വെക്കല്ലെന്നൊക്കെ പറയണം. കാരണം കാണട്ടെ, അനാമിക കാണട്ടെ എന്ന് പറയണം. പിന്നീട് നയന അങ്ങോട്ട് ഹാളിലേക്ക് വരുമ്പോഴത്തേനും അനാമിക കണ്ടു നയനയുടെ കഴുത്തിൽ കിടക്കുന്ന നെക്ലേസ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനാമിക എന്നിട്ട് പറഞ്ഞു, ഓഹോ, അപ്പൊ ഇതിനായിരുന്നില്ലേ നീ ഈ പ്രകടനങ്ങളൊക്കെ നടത്തിയത്, ഉം വലിയ മോഷണമാന്നും പറഞ്ഞോണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ദേ അനാമികയെ, കൂടുതൽ നീ പറഞ്ഞോണ്ട് വരല്, ചൊറിയുന്ന വർത്താനം പറഞ്ഞോണ്ട് വന്നോണ്ടല്ലോ. അറിയാലോ, നീ നിന്റെ അച്ഛനും ചെയ്ത പല കള്ളത്തരങ്ങളും ഇനിയും മറിഞ്ഞിരിക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ഞാൻ അങ്ങോട്ട് വെളിപ്പെടുത്തും. ഈ വീട്ടിൽ പലർക്കും അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയണം. അനാമികയുടെ വായിക്കകത്ത് നാക്കൊണ്ടോന്ന് അറിയത്തില്ല. അനാമിക ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായിപ്പോയി. കാരണം അവളോട് തർക്കിക്കാൻ പോയി അവൾ എന്താ വിളിച്ചു പറയുന്നെന്ന് പോലും അറിയത്തില്ല. പിന്നീട് അനാമിക നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് പരാതി പറഞ്ഞു, ഉം വല്യമ്മയുണ്ടല്ലോ ഇപ്പൊ എന്നെ തോൽപ്പിക്കാനാ ഭാവം. എന്നെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയാലും നാണം കെട്ടി കെടുത്തി പുറത്താക്കണം. എന്താ മോളെ പെട്ടെന്ന് എന്താ എങ്ങനെ തോന്നാൻ കാരണം? ദേ അമ്മ വിളിച്ചോണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ലായിരുന്നു. മറ്റുള്ളവരുടെ കറുത്ത മുഖമൊക്കെ കണ്ടിങ്ങനെ ഇവിടെ വന്നിരിക്കുന്നേക്കാളും ഭേദം എനിക്ക് എന്റെ വീട്ടിലെ സുഖത്തോടെ ഇരിക്കാം. എന്റെ അച്ഛനും അമ്മേനെ പൊന്നു പോലെ നോക്കൂന്ന് പറയണം. അല്ല മോളെ, അതിന് മാത്രം ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാം. ദേ വല്യമ്മയുണ്ടല്ലോ, അനാമി വല്യമ്മ നയനയ്ക്ക് നെക്ലേസ് കൊടുത്തിരിക്കുന്നു. മുമ്പ് എനിക്ക് തന്ന നെക്ലേസില്ലേ, അതേ നെക്ലേസ് എന്നെ കൊടുത്തിരിക്കുവാന്ന് പറയണം. അത് കേട്ടപ്പം ജാനകി പറഞ്ഞു, അതാണോ വലിയ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതെ, എന്നെ കാണിക്കാൻ വേണ്ടിട്ട് അത് അവളെ ഇട്ടോണ്ട് ഇട്ടോണ്ട് നടക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അത്രേ ഉള്ളോ, അന്നൊരു കാര്യം ചെയ്യാം എന്റെ മോളെ, എനിക്കും ആഭരണങ്ങളൊക്കെ ഉണ്ട്, ഏട്ടത്തിക്ക് മാത്രമൊന്നുമല്ല. ഏട്ടത്തി പിന്നെ കുറെ കൊണ്ടെന്ന് ഓർത്തോണ്ട് അതിന്റെ അഹങ്കാരം കാണിക്കുന്നതായിരിക്കും. മോൾ ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് അവളെ അവിടെ പിടിച്ചിരുത്തുവാണ്. എൻ്റെ അടുത്ത് എൻ്റെ ആമാടപ്പെട്ടി എടുത്ത് അതിൻ്റെ അകത്തുനിന്ന് ഒരു മാന്യം വല്ല വലിയൊരു നെക്ലേസ് എടുത്തു. മോള് തണിയാൻ പറയാണ്, വേണ്ട വല്യമ്മേ, എനിക്ക് എൻ്റെ ഒന്നും വേണ്ട അമ്മേ, എനിക്ക് എൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. അങ്ങനെ പറയരുത് മോളെ, എൻ്റെ ഒരു സന്തോഷത്തിനും സമാധാനത്തിനും. അങ്ങനെ അവള് മാത്രം അത് ഇട്ടോണ്ട് ഞെളിഞ്ഞ് നടക്കണ്ടല്ലോ, എൻ്റെ മോൾക്കും ഉണ്ടെന്ന് അവരൊന്നും അറിയട്ടെ. ഏട്ടത്തിയുടെ കൈ മാത്രമല്ല ഇതൊക്കെയുള്ള സ്വർണം, എൻ്റെ കയ്യിലും ആവശ്യത്തിന് സ്വർണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോള് ധൈര്യമായിട്ട് ഇടാൻ പറയണം. അത് പിന്നെ ഇവിടെ നിൽക്കും മോളെ എന്ന് പറഞ്ഞ് അതങ്ങോട്ട് അണിയിച്ചു കൊടുക്കുവാണ് കഴുത്തേലേക്ക്. അനാമിക ഉള്ളിച്ചിരിക്കുക, എങ്ങനെയെങ്കിലും ഇതൊക്കെ അടിച്ചു മാറ്റണം. ഇനിയിപ്പം തന്റെ അമ്മായിമ്മയുടെ കയ്യിലിരിക്കുന്ന സ്വർണങ്ങൾ ഓരോന്നോരോന്ന് അടിച്ചു മാറ്റണം. അതാണ് ഇനി തന്റെ അടുത്ത ലക്ഷ്യം. എന്തോരെയുണ്ട് എങ്ങനെയാണെന്നും അറിയത്തില്ല.
പിന്നീട് അനാമിക പറഞ്ഞു, പിന്നെ അമ്മ പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിത് ഇപ്പൊ ഇട്ടേക്കുന്നത്, അല്ല ഞാൻ എടുത്തില്ലായിരുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം നേരെ ദേവേന്റെ മുറിയിലേക്കേ ചെല്ലുന്നേ. കഴുത്തേലിട്ടൊന്ന് കാണിച്ചു കൊടുക്കണമല്ലോ, വെറുതെ പറ്റില്ലല്ലോ. അങ്ങനെ ഒന്ന് ദേവേനെ ഒന്ന് കൊച്ചാക്കാനായിട്ട് അങ്ങോട്ട് അനാമിക ചെല്ലുവാണ്. അനാമിക ചെന്നിട്ട് പറഞ്ഞു, ഹും അതെ വല്യമ്മയുടെ മോൾക്ക് മാത്രമല്ല നെക്ലേസൊക്കെ ഉള്ളത്, വല്യമ്മയ്ക്ക് മാത്രമല്ല ആഭരണങ്ങളും ഉള്ളത്, എന്റെ അമ്മായിമ്മയ്ക്കുണ്ട്. ഇങ്ങോട്ട് നോക്ക്, എന്റെ അമ്മ തന്നാന്ന് പറഞ്ഞിട്ട് കഴുത്തെ കിടക്കുന്ന നെക്ലേസ് അങ്ങ് കാണിക്കുവാണ്. ഇത് കണ്ടപ്പം ദേവയാനി ഒന്ന് ചിരിച്ചു. എന്താ വല്യമ്മ ചിരിക്കണമെന്ന് ചോദിക്കുക. അല്ല, എത്ര ദിവസം നിന്റെ കഴുത്തേൽ അത് കാണുമെന്ന് ഓർത്തിട്ട് ഞാൻ ചിരിച്ചതാ. കാരണം ഈ പറയുന്ന ജാനകിക്ക് നിന്നെ കുറിച്ചൊന്നും അറിയില്ല, ഉം അതുകൊണ്ടാണ് നിനക്ക് തന്നിരിക്കുന്നത്. ഇനി അത് ജാനകി കണി കാണുമോന്ന് ചോദിക്കുക. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഇതേ വല്യമ്മ വെറുതെ അനാവശ്യം പറയില്ലെന്ന് പറയണം. അനാവശ്യം പറഞ്ഞല്ല, ഇനിയിപ്പൊ ഇതും മോഷണം പോവായിരിക്കും അല്ലേന്ന് ചോദിക്കുക. മോഷണം പോയി നേരെ നിന്റെ വീട്ടിലേക്ക് ചെല്ലുമായിരിക്കും അല്ലേ? ഉം ജാനകിയുടെ കാര്യം ഏകദേശം തീരുമാനമായെന്ന് പറയണം. അല്ല, അറിയാത്ത പിള്ള ചൊറിയും പറയൂന്ന് പറഞ്ഞാലേ ഏ അവൾക്ക് എന്താണെങ്കിലും നല്ലത് കിട്ടിക്കഴിയുമ്പോ അവള് പഠിച്ചോളും. ഇത് കേട്ടിഞ്ഞപ്പോ അനാമയ്ക്ക് ദേഷ്യമായി. അനാമ പറഞ്ഞു, വല്യമ്മയ്ക്ക് ശരിക്കും അസൂയ, എനിക്ക് എന്റെ അമ്മായിമ്മ തന്നെന്റെ അസൂയ എന്ന് പറയണം. ഞാനെന്തിനാ അസൂയപ്പെടണം? ഏ നിനക്ക് വേണമെങ്കിൽ അത് ജാനകിക്കുള്ളതെല്ലാം നിനക്ക് തന്നെയാ. നീ വീട്ടില് അനിയോടൊപ്പം നന്നായിട്ട് ജീവിക്കുവാണെങ്കിൽ നിനക്ക് കിട്ടും, അല്ലെങ്കിൽ നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഞാൻ എന്റെ മരുമോൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ കാലശേഷം അതല്ല എന്റെ മരുമോൾക്കാ, എനിക്ക് ഒറ്റ മോനേ ഉള്ളൂ, അപ്പൊ അവൾക്ക് തന്നെ ഇതല്ല, അതുകൊണ്ട് ഞാൻ അവൾക്ക് കൊടുത്തെന്ന് പറയണം. ഉം പിന്നെ നിന്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല, നീ എത്ര കാലം ഈ വീട്ടിലുണ്ടാവുന്ന പോലും പറയാൻ പറ്റില്ലോ എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിന് അനാമയ്ക്ക് ദേഷ്യമായി. അനാമയോട് ചാടിത്തുള്ളി അങ്ങോട്ട് പോവാണ്. പിന്നീട് ആ അനാമികയും നയനയും കൂടെ അങ്ങോട്ട് കാണുവാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അനാമികയും നയനയും രൂക്ഷമായിട്ട് നോക്കി. അപ്പോഴേക്കുമാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യ നോക്കിക്കഴിഞ്ഞപ്പം അനാമികയുടെ കഴുത്തേലും നയനയുടെ കഴുത്തിലും വലിയ നെക്ലേസും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. പിന്നീട് നയന നയനോട് ചോദിച്ചു, അല്ല ഇതെന്താ നയനെ, നീ സാധാരണ ഗതിയിൽ ഇങ്ങനെയൊന്നും ഇട്ടോണ്ട് നടക്കാറില്ലോ എന്ന് പറയണം. ഇതെനിക്ക് അമ്മ ഇടാൻ തന്നാന്ന് പറയണം. ആ സമയത്ത് അനാമിക പറഞ്ഞു, എനിക്കും എന്റെ അമ്മായിമ്മ തന്നാന്ന് പറയണം. പോരെ പൊടി പൂരം. കാരണം നവ്യ നോക്കി കഴിയുമ്പോൾ തനിക്ക് മാത്രം ആരും തരുന്നില്ല, അവർക്ക് എല്ലാരും കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ജലജയോട് നവ്യ പറഞ്ഞു, കണ്ടു പഠിക്ക, കണ്ടില്ലേ ആ ആ അമ്മായിമ്മമാരിങ്ങനെയാ മരുമക്കൾക്ക് കൊടുക്കും. ഇവിടെയാണെങ്കിൽ നെക്ലേസ് പോയിട്ട് ഒരു നൂലിന്റെ പോലെ ഒരു മാല തരുന്നില്ല എന്ന് പറയണം. കേട്ടുകഴിഞ്ഞപ്പത്തേനും ജലജ പറഞ്ഞു, അതെ ഞാൻ വലിയ കോടീശ്വരിയൊന്നും അല്ല, പിന്നെ അറിയാലോ എന്റെ കാര്യം എന്താന്ന്, എന്റെ എന്റെ മോന്റെ കാര്യം, ഞങ്ങൾ പാവങ്ങളാന്ന് പറയണം. ഈ പറഞ്ഞ പോലെ സ്വർണം എടുത്ത് അങ്ങോട്ട് ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാനും ഞങ്ങളുടെ കയ്യിലില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നവ്യ പറഞ്ഞു, ഉണ്ടെങ്കിലും തരത്തില്ലോ എന്ന് പറയാ. ഇതെന്താ നവ്യ നീ ഇങ്ങനെയൊക്കെ പറയണേ, ഉണ്ടെങ്കിൽ ഞാൻ നിനക്ക് തരാതിരിക്കുവോ എന്നൊക്കെ ചോദിക്കണം. നവ്യക്കാണ് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, അവരെല്ലാം അണിഞ്ഞുകൊണ്ട് നടക്കുന്നു, തനിക്ക് മാത്രം ഒന്നുമില്ല എന്നൊരു ചിന്ത നവ്യയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. എന്താണെങ്കിലും ഇനി അവിടെ ഒരു പൊരിഞ്ഞ പോരാട്ടം തന്നെയാണ് നടക്കാൻ പോകുന്നത്. കാരണം പരസ്പരമുള്ള വാശിയാണ് നടക്കാൻ പോകുന്നത്. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.